ഹലോ ഗൈസ്, സിമ്പിൾ your വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു ten days Onam makeup look ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പത്ത് ദിവസത്തെ ഞാൻ ക്യാപ്ചർ ചെയ്ത കുറച്ച് വീഡിയോസ് ഒരുമിച്ച് ചേർത്താണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ശരിക്കും ഞങ്ങൾ ഈ ഒരു ten days makeup look plan ചെയ്തെങ്കിലും അത് നടപ്പിലാക്കിയപ്പോൾ ഭയങ്കര പാടായിട്ടാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു പത്ത് ദിവസവും ഏതൊക്കെ ഡ്രസ്സ് ഇടണം, ഏതൊക്കെ ലൊക്കേഷനിൽ പോയി ഷൂട്ട് ചെയ്യണം, ഏത് പാട്ടിടണം എന്നങ്ങനെയൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫസ്റ്റ് ഡേയിലെ ഷൂട്ടിൻ്റെ ഡ്രസ്സ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സാരിയാണ് കേട്ടോ. ഞാനിത് വിഷു ഷൂട്ടിന് ഉടുത്ത സാരിയായിരുന്നു. അതിനെ ധാവണിയാക്കി ഉടുത്തതാണ്. അതിൻ്റെ കൂടെ ഒരു റെഡ് കളർ ഷോളും കൂടെ കൊടുത്തപ്പോഴേക്കും പൊളി ലുക്കായി. അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യാനായിട്ട് പോയത് പുഞ്ചക്കരിയായിരുന്നു. അപ്പോൾ ഈ ഒരു ലുക്ക് ഞങ്ങൾ വള്ളത്തിൽ വെച്ച് ഷൂട്ട് ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ വള്ളം കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു ലൊക്കേഷനിലേക്ക് വരേണ്ടി വന്നു. ഈ ഒരു ഷൂട്ടോടുകൂടി ഈവനിങ് ഇനി ഒരു ഷൂട്ടും ചെയ്യണ്ട, മോർണിംഗ് തന്നെ എല്ലാ ഷൂട്ടും ചെയ്യാമെന്നും തീരുമാനിച്ചു. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസത്തെ ഷൂട്ടാണ്. അപ്പോൾ ചിങ്ങമാസത്തിലാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങൾ കർക്കിടകത്തിൽ തന്നെ എല്ലാ വീഡിയോസും ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചിങ്ങമാസത്തിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും വർക്കുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ഈ ഒരു ഷൂട്ട് രാവിലെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ ലുക്കിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ധാവണി തന്നെയാണ്. ഇതൊരു സാരിയായിരുന്നു കേട്ടോ. ആ സാരി സ്റ്റിച്ച് ചെയ്താണ് ഈ ഒരു ധാവണിയാക്കി മാറ്റിയത്.
തമിഴ്നാട് സ്റ്റൈൽ.
തമിഴ്നാട് സ്റ്റൈലാണ്.
എങ്ങനെയുണ്ട് ഗൈസ്?
കൊള്ളാവോ തമിഴ്നാട് ലുക്കും?
മധുരയ്ക്ക് പോകാമടി മല്ലിപ്പൂ അല്ല.
പോകാതെ അന്ത മല്ലിപ്പൂ കണ്ടു. മല്ലിപ്പൂവല്ല.
ഓക്കെ.
അപ്പോൾ ധാവണിയുടെ കോസ്റ്റ്യൂമിൽ ഞങ്ങൾ പോയത് തക്കല ഭാഗത്തോട്ടായിരുന്നു. അന്ന് തന്നെ ഞങ്ങൾ ഈ ഒരു കോസ്റ്റ്യൂമിലും ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ധാവണി ലുക്കിൽ എടുക്കാൻ പോയ ലൊക്കേഷൻ നല്ല ലൊക്കേഷനായിരുന്നു കേട്ടോ. അതിൻ്റെ കുറച്ച് വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ചെങ്കിലും നടന്നില്ല. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ എട്ടരയായി. അപ്പോഴേക്കും നല്ല വെയിലുമായി. പിന്നെ ആ ഒരു സമയത്ത് പിന്നെ എങ്ങനെയെങ്കിലും ഷൂട്ട് ചെയ്തിട്ട് വന്നാൽ മതി എന്നായിരുന്നു. പിന്നെ ഞങ്ങൾ കാറിലിരുന്നാണ് കേട്ടോ ജസ്റ്റ് മേക്കപ്പൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് തക്കല കൊട്ടാരത്തിലായിരുന്നു. അപ്പോൾ ഇതിനകത്ത് വീഡിയോഗ്രാഫി അലൗഡ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാമറയ്ക്ക് എക്സ്ട്രാ പേയ്മെൻറ്റും ചെയ്യണം. വർക്കിംഗ് ഡേ ആയിരുന്നെങ്കിലും നല്ല തിരക്കായിരുന്നു കേട്ടോ അതിനകത്ത്. അപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓടി ഓടിയാണ് ഫോട്ടോസ് വീഡിയോസ് എടുത്തത്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ എൻ്റെ ഒരു ഫേവറേറ്റ് ലുക്ക്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ മൂന്നാമത്തെ ലുക്കിൻ്റെ ഷൂട്ട് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഈ കാണുന്നത് നാലാമത്തെ ലുക്കിൻ്റെ മേക്കപ്പാണ്. അപ്പോൾ ഈ ഒരു ഷൂട്ട് ചെയ്യുന്ന ദിവസം സൺഡേ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് വിനുവിനന്ന് ലീവായിരുന്നു. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഞങ്ങളെ ഷൂട്ടിംഗ് സ്ഥലത്ത് കൊണ്ടുപോകുന്നതും ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്തു തരുന്നത് ചിന്തുവേട്ടനാണ്. അപ്പോൾ വിനുവിന് ലീവായതുകൊണ്ട് ഫുൾ ഡ്യൂട്ടി ഏറ്റെടുത്ത് ഫുഡും വെള്ളമൊക്കെ കൊണ്ടുതരാനായിട്ട് വിനു ഭയങ്കര ഉത്സാഹത്തോടെ നിന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ നാലാമത്തെ ദിവസത്തിൻ്റെ മേക്കപ്പ് ലുക്ക്. ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിനിട്ട ഡ്രസ്സായിരുന്നു.
പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഷോള് ഞങ്ങളിവിടെ വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടാണ് ചെയ്തത്. പിന്നെ ഈ ഒരു ലുക്കിൻ്റെ ഹെയർ സ്റ്റൈലും കേളി ലുക്കാണ് കേട്ടോ ചെയ്തത്. ഞങ്ങൾ ഈ ഒരു ഷൂട്ട് ചെയ്യാൻ പോയത് അടിമലത്തുറ ബീച്ചിലാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഷൂട്ട് ഈവനിങ് ആണ് കേട്ടോ ചെയ്തത്. അവിടെ എത്തിയപ്പോഴേക്കും നല്ല വെയിലായിരുന്നു. പിന്നെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടാണ് ഫുൾ ഫോട്ടോസും വീഡിയോസും എടുത്തത്. അപ്പോൾ ഞങ്ങളുടെ അഞ്ചാമത്തെ makeup ഷൂട്ട് ചെയ്യുന്ന ദിവസമായിരുന്നു കേട്ടോ ഇത്. സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് ഹെയർ സ്റ്റൈലൊക്കെ വടയൊക്കെ കെട്ടി ഒരു തമ്പുരാട്ടി ലുക്കായിരുന്നു കേട്ടോ ഞങ്ങൾ ചെയ്തത്. ഇത് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സെറ്റ് മുണ്ടൻ തന്നെയാണ്. ഈ ഒരു ബ്ലൗസും അതുപോലെ തന്നെ ഒരു ആറ് വർഷം പഴക്കമുണ്ട് കേട്ടോ. ഈ ഒരു ലുക്ക് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് നൈറ്റായിരുന്നു. കുറച്ച് വിളക്കൊക്കെ കൊളുത്തുന്ന രീതിയിൽ നൈറ്റാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അതൊരു തറവാട്ട് വീട്ടിൽ വെച്ചായിരുന്നു കേട്ടോ ഇത് ചെയ്തത്. അപ്പോൾ ഈ ഒരു ലുക്കിൻ്റെ ഔട്ട്പുട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇനി അടുത്ത ലുക്കിലോട്ട് പോയാലോ? ഞാൻ കുളിച്ച് ഫ്രഷായി makeup ഇടാനായിട്ട് റെഡിയായി നിൽക്കുവാണ്. സമയം മൂന്ന് മണി, രാവിലെ മൂന്ന് മണിയാണ് കേട്ടോ. ഞങ്ങൾ ആറ് മണിക്ക് അവിടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ കുറച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ സെലക്ട് ചെയ്ത് വെക്കുവാണ് കേട്ടോ. ഞങ്ങളുടെ കോസ്റ്റ്യൂം വന്നിട്ട് ബ്ലൂ ബ്ലൗസും സെറ്റ് സാരിയാണ്. ഇത് രണ്ട് റെഡിമെയ്ഡ് ബ്ലൗസസ് ആണ് കേട്ടോ. ഈ ഒരു ചെക്കിൻ്റെ സാരി ഞങ്ങൾ പുതുതായിട്ട് മേടിച്ചതാണ്. രണ്ട് പേർക്കും ഒരുപോലത്തെ സാരി തന്നെയാണ് ഞങ്ങളെടുത്തത്. അങ്ങനെ ഞങ്ങൾ ബ്ലൂ ബ്ലൗസ് ഇടാന്നൊക്കെയല്ലേ പ്ലാൻ ചെയ്തത്. അങ്ങനെ അതിന് മേച്ച ഐഷാഡോ ഒക്കെ കൊടുത്ത് ബ്ലഷൊക്കെ ഇട്ട് റെഡിയായി. അങ്ങനെ ബ്ലൗസ് കാണിച്ചുള്ള പ്രഹസനമൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ബ്ലൗസ് ഇട്ട് നോക്കിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ലുക്കിന് ഈ ബ്ലൗസ് ചേരില്ലെന്ന് മനസ്സിലായത്. ഈ റെഡിമെയ്ഡ് ബ്ലൗസ് രണ്ടും ഫ്രണ്ട് ഓപ്പൺ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഈ ഒരു സ്റ്റൈലിൽ സാരി ഉടുക്കാനായിരുന്നു. ഫ്രണ്ട് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഈ സ്റ്റൈലുമായിട്ട് ഒട്ടും ചേരുന്നില്ലായിരുന്നു ആ ഒരു ബ്ലൗസ്. അപ്പോൾ ഈ ഒരു ലുക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഞാനൊരു ഗ്രീൻ കളർ മാലയാണ് ഇട്ടത്. മാള് വന്നിട്ട് പേൾ വൈറ്റ് പേളിലെ മാലയുമാണ് ഇട്ടത്. അപ്പോൾ ഈ ഒരു ഷൂട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ പോയത് ഉദയസമുദ്ര ബീച്ച് റിസോർട്ടിനടുത്താണ്. മോർണിംഗ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഫോട്ടോസ് എടുക്കാൻ പറ്റി. നല്ല അടിപൊളി ലൊക്കേഷൻ ആയിരുന്നു കേട്ടോ. ട്രഡീഷണൽ ഡ്രസ്സിനൊക്കെ പറ്റിയ ഒരു ലൊക്കേഷൻ തന്നെയാണ്. അങ്ങനെ ഏഴാമത്തെ ലുക്ക് ഷൂട്ട് ചെയ്യുന്ന ദിവസമാണ് കേട്ടോ ഇത്. ആദ്യമൊക്കെ ഞങ്ങൾ ആഴ്ചയിൽ രണ്ട് ഷൂട്ടാണ് കേട്ടോ വെച്ചത്. പിന്നെ കർക്കിടക മാസം തീരാറായപ്പോഴേക്കും ഒരു മൂന്നും നാലും ഷൂട്ട് വെച്ചാണ് അങ്ങ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ദിവസത്തെയും ഷൂട്ട് ഞങ്ങൾ മോർണിംഗ് ആണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. ഞങ്ങൾ മോർണിംഗ് ഷൂട്ട് ചെയ്യുന്ന ദിവസം ഉറങ്ങാറേ ഇല്ല കേട്ടോ. ഒരു ഒന്ന് രണ്ട് മണി വരെ ഞങ്ങളിരുന്ന് സംസാരിച്ചിട്ട് പിന്നെ കുളിച്ച് ഫ്രഷായി makeup ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഏഴാമത്തെ ദിവസത്തെ makeup ലുക്കിന് എനിക്ക് ഈ സാരി ഉണ്ടായിരുന്നു. എൻ്റെ കല്യാണത്തിന് ഞാൻ എടുത്തൊരു സാരിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മാച്ചായി അവളൊരെണ്ണം എടുത്തു. ഈ ഒരു ബ്ലൗസും എൻ്റെ പഴയ ബ്ലൗസ് തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു ലുക്കിന് ഞങ്ങൾ സിൽവർ ജ്വല്ലറി സെറ്റാണ് കേട്ടോ കൊടുത്തത്. പുഞ്ചക്കരിയിലെ ഒരു മോർണിംഗ് വൈബാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഞങ്ങൾ പുഞ്ചക്കരിയിൽ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ ലുക്കിനെ എന്തായാലും വള്ളത്തിൽ വെച്ച് ഷൂട്ട് ചെയ്യാൻ തന്നെ ഞങ്ങൾ വിചാരിച്ചു. അവിടെ എത്തിയപ്പോഴേക്കും വള്ളക്കാരനും അവൈലബിൾ ആയിരുന്നു. ചെറിയൊരു പേടിയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരുവിധം പാടുപെട്ട് വള്ളത്തിൽ കയറി.
ആ വള്ളത്തിൻ്റെ ഓണറായ അങ്കിള് ഞങ്ങൾക്ക് താമര പറിച്ചു തരാനായിട്ട് കുറച്ച് താമര ഉള്ള സ്ഥലത്തോട്ട് കൊണ്ടുപോയി പറിച്ചു തന്നിട്ടാണ് കേട്ടോ ഷൂട്ട് തുടങ്ങിയത്. അപ്പോൾ ഇവിടെ ഷൂട്ടിനൊക്കെ വരുന്നവർക്ക് ആ ഒരു താമര പറിച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഈ ഒരു സീസണിൽ ഒരുപാട് താമര കാണുമെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പോൾ എന്തോ എലി എന്തോ വന്ന് നശിപ്പിച്ചതിന് ശേഷമാണ് ഇങ്ങനെ താമര കുറവായിട്ട് കാണുന്നത്. അവിടെ നിന്ന് പറിച്ചെടുത്ത ഫ്ലവർ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ താമര കാണാനായിട്ട്. രണ്ട് വള്ളമാണ് കേട്ടോ ഉള്ളത്. ഒന്നിൽ ഞങ്ങളിരുന്നു, ഒന്നിൽ ഫോട്ടോ എടുക്കുന്ന വിഷ്ണുവും നിന്നിട്ടുണ്ടായിരുന്നു. മോർണിംഗ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസുമാണ് ഞങ്ങൾക്ക് ഈ ഒരു ലൊക്കേഷനിൽ നിന്ന് കിട്ടിയത്. പിന്നെ ഞങ്ങൾ പോയത് പുഞ്ചക്കരി ഷാപ്പിലാണ് കേട്ടോ. പിന്നെ വേറൊരു കോസ്റ്റ്യൂം ഇട്ട് ഞങ്ങൾ ഇവിടെ നിന്നും കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് കുപ്പി കള്ളൊക്കെ പറഞ്ഞ് ഞങ്ങൾ വെറുതെ ഷോ കാണിക്കാനായിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. പിന്നെ ഇത് കണ്ടിട്ട് പലർക്കും ചൊറിച്ചിലുണ്ടാകും. അത് ഞങ്ങളോട് വേണ്ട, ഞങ്ങളുടെ ഇഷ്ടത്തിനാണ് കേട്ടോ ഞങ്ങൾ ജീവിക്കുന്നത്. ചിലപ്പോൾ ഞങ്ങളിത് കുടിക്കുന്നതിൽ ഞങ്ങളെ കെട്ടിയവന്മാർക്കില്ലാത്ത വിഷമമായിരിക്കും ബാക്കിയുള്ളവർക്ക്. അപ്പോൾ not the point, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. കാണുമ്പോൾ കുടിക്കാനൊക്കെ തോന്നുന്നെങ്കിലും ഭയങ്കര കയ്പായിരുന്നു കേട്ടോ. എനിക്കെന്തോ ഇതിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമായില്ല. അപ്പോൾ അവിടെ നിന്ന് നല്ല കപ്പയും മീൻകറിയും ബീഫ് കറിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു അതൊക്കെ. ഇച്ചിരി എരിവുണ്ടെങ്കിലേ ഉള്ളൂ. ഞങ്ങളിതൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ സീരിയൽ ആർട്ടിസ്റ്റ് അനുവിനെയൊക്കെ കണ്ടു കേട്ടോ. അവരെന്തോ ഒരു ഷൂട്ടുമായിട്ട് അവിടെ വന്നതാണ്. അവർ കിച്ചണിൽ കയറി എല്ലാ ഫുഡും ടേസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നോക്കുന്നത് കണ്ടപ്പോൾ ഹായ് ഒക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളോടൊപ്പം ഒരു സെൽഫിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോയത്. അനുമോളും പറഞ്ഞു കേട്ടോ ഞങ്ങളുടെ ഈ ഒരു കോസ്റ്റ്യൂം നന്നായിട്ടുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ എട്ടാമത്തെ ദിവസത്തെയും ഷൂട്ട് കഴിഞ്ഞിട്ട് ഒമ്പതാമത്തെ ദിവസം ഷൂട്ട് ചെയ്യുവാണ്. അപ്പോൾ ഒമ്പതാമത്തെ ദിവസവും ഞങ്ങൾ മാച്ചിങ് മാച്ചിങ് ആയിരുന്നു. ബ്ലാക്ക് കളർ ബ്ലൗസും പിന്നെ ഒരു കേരള സാരി സ്റ്റിച്ച് ചെയ്ത ഒരു സ്കേർട്ടും ആയിരുന്നു. അപ്പോൾ മുല്ലപ്പൂക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്തത്.
നമ്മൾ ആദ്യം ഈ സ്കർട്ടും ടോപ്പുമായിട്ട് ഇടാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഒരു ഷോളൂടെ കൊടുക്കാന്ന് കരുതി.
ഷോളൂടെ കൊടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ?
കുറച്ചുകൂടെ ഭംഗിയുണ്ട്. നമ്മൾ രണ്ടുപേരും രണ്ട് രീതിയിലാണ് ഷോൾ ഇട്ടേക്കുന്നത്.
ഞാൻ സിംഗിൾ പ്ലേറ്റ് കൊടുത്തു.
ഞാൻ പ്ലേറ്റ് വെച്ചിട്ടാണ് കൊടുത്തേക്കുന്നത്.
അപ്പോൾ അവസാനത്തെ രണ്ട് ദിവസത്തെ ഷൂട്ടിന് ഞങ്ങളെ കൂടെ ഇക്കുവും വിനുവും ചിന്തുവനും നന്ദുചേട്ടനും കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഒരു ബ്ലാക്ക് കോംബോ ഡ്രസ്സാണ് കേട്ടോ ഇട്ടത്. ഒരു വയലിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഈ ഒരു ഷൂട്ട് ചെയ്തത്. ഞങ്ങൾ ഈ പോകുന്ന സമയത്ത് അവിടെ ഫോട്ടോഷൂട്ട് അലൗ ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പത്താമത്തെ ദിവസത്തിൻ്റെ ഷൂട്ടെത്തി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കോസ്റ്റ്യൂം. ഇത് ഞങ്ങൾ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. ഈ ഒരു ദിവസം ഞങ്ങൾ ലേറ്റായിട്ടാണ് കേട്ടോ മേക്കപ്പ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ ചെയ്ത് സിമ്പിളായിട്ട് മേക്കപ്പും ചെയ്ത് ഞങ്ങൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് ബാക്കി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ വിനുവും ഇക്കുവും ചിന്തുവാനും നന്ദുവും ഒക്കെ അത്തപ്പൂവൊക്കെ ഇട്ട് അവിടെ ഡെക്കറേഷനൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓണം ഷൂട്ടിന് പറ്റിയൊരു ലൊക്കേഷൻ തന്നെയായിരുന്നു ഈ ഒരു വീട്. ഞങ്ങൾ അത്തപ്പൂക്കെ ഇട്ട് ഞങ്ങൾ അവിടെയൊക്കെ ഫുൾ ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് ഫോട്ടോഷൂട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങളുടെ വീഡിയോസ് കണ്ടവർക്കറിയാം ഈ ഒരു മഞ്ചലൊക്കെ അതിലുണ്ടായിരുന്നു.
അത്തപ്പൂക്ക് ഇടുന്നത് കൊണ്ട് തന്നെ ഇക്കൂസിന് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ ഫോട്ടോസും വീഡിയോസിനും ഒക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട്. അവ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് വിഷ്ണു ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഇക്കൂസ് വന്നതിന് ശേഷമുള്ള നാലാമത്തെ ഓണാണ് കേട്ടോ ഇത്. ചിങ്ങപ്പുലരിയിൽ ഞങ്ങൾക്ക് ദൈവം തന്ന സമ്മാനമാണ് കേട്ടോ അവൻ. അപ്പോൾ ഞങ്ങളുടെ ടെൻ ഡേയ്സ് makeup ലുക്കും കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം ഗൈസ്. Bye bye.